മിനിറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചമാങ്ങ ഉപയോഗിച്ച് ഒരു ചട്നി രൂപത്തിലുള്ളൊരു വിഭവമാണ്. ചോറിനൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. ആദ്യമായിട്ട് അതിന് നമുക്ക് വേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും സ്വല്പം ജീരകവും നമുക്ക് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം മിക്സി എടുത്ത് അതിലേക്ക് നാളികേരം, പച്ചമാങ്ങ, നല്ല പുളിയുള്ളതാണെങ്കിൽ അധികം എടുക്കരുത് കേട്ടോ, എന്താ വെച്ചാൽ തൈരും കൂടി ചേർക്കാനുള്ളതാണ്. പിന്നെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന പച്ചമുളക്, ജീരകം, ഉപ്പ്, അതോടൊപ്പം തന്നെ തൈര്. പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ചെടുത്താൽ മതി, പുളി കുറവുള്ളതാണെങ്കിൽ കുറച്ചെടുക്കണോണ്ട് കുഴപ്പമില്ല. എന്നിട്ട് ഇത് മിക്സിയിൽ ഒന്ന് അടിക്കുക. ഈ പരുവത്തിൽ അടിച്ചെടുത്തതിന് ശേഷം ആദ്യം വെള്ളമൊഴിച്ച് അടിക്കേണ്ട, വെള്ളം പിന്നീട് ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മളത് അടിച്ചതിന് ശേഷം ഒരു അര ടീസ്പൂണോളം ഒരു മധുരത്തിൻ്റെ ഒരു രുചി കിട്ടാനായിട്ട് നമുക്ക് പഞ്ചസാര ചേർക്കാം. അതോടൊപ്പം തന്നെ മിക്സിയിൽ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഒരു ചട്നിയുടെ രൂപത്തിലാകാനുള്ള വെള്ളവും കൂടി ചേർത്ത് നമുക്കത് മിക്സ് ചെയ്തിട്ടൊരു പാത്രത്തിൽ വെക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ സ്വല്പം ജീരകം ഇടുക. ജീരകം സ്വല്പം മാത്രമേ ഇടാൻ പാടുള്ളൂ, ജീരകത്തിൻ്റെ കുത്ത് വരരുത്. അതുപോലെ ഉണക്കമുളക് പൊട്ടിച്ചിടുക. ആവശ്യത്തിന് കടുകും ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ചേർക്കുക. കറിവേപ്പില ചേർത്ത് ഈ കറിക്കൊരു മഞ്ഞ നിറം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തീ ഓഫ് ചെയ്തിട്ടിട്ട് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. എന്നിരുന്നാൽ തന്നെ മഞ്ഞൾപ്പൊടി ചൂടായി അതിൻ്റെ പച്ചമണം മാറുകയും വേണം. കരിയാതെ എല്ലാവരും ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ മഞ്ഞൾപ്പൊടിയെല്ലാം ചിലപ്പോൾ ഈ കറിവേപ്പിലയിലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടാവും, അതൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് ചേർക്കണം. ഇല്ലെങ്കിൽ ആ കറിവേപ്പിലയും ഇരിക്കണത് ചിലപ്പോൾ മഞ്ഞളിൻ്റെ കുത്ത് വരാനായിട്ട് സാധ്യതയുണ്ടാവും. എന്നാൽ നന്നായി ചേർക്കുക. അതിനുശേഷം ഈ വറവ് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായി ഇളക്കി ചേർക്കാം. ഇത് പച്ചക്കറിയൊക്കെ ഇല്ലാത്തപ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റും നല്ലൊരു വിഭവമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. വാച്ച് ചെയ്തതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.